തീർക്കുന്ന ഏത് പ്രതിരോധത്തിന്റെയും ആജ്ഞകളുടെയും വാറോലകളെ അറബിക്കടലിന്റെ ആഴങ്ങളിൽ വലിച്ചെറിഞ്ഞ് മത്സര ട്രാക്കിൽ വിലപിടിപ്പുള്ള മൂന്ന് കളിവള്ളങ്ങളാണ് മൈത്രിയുടെ ജലാശയമെത്തയിലൂടെ കടന്നു വരുന്നത്. ജലോത്സവാഹ്ലാദത്തിന്റെ ആമോദ ചരിതം പകർന്നാടുന്ന ജലകേളി വർണ്ണനകൾക്കപ്പുറം താളപ്പെരുമയുടെ പോരാട്ടമാക്കി കയ്യും മെയ്യും മറന്ന് ശക്തിയും ബുദ്ധിയും കളിവള്ളങ്ങളിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് കളിയടകന്റെ ആർപ്പ് വിളികൾക്ക് നടുവിൽ ശത്രുപാളയത്തിന്റെ ചുണ്ടിൽ വിരിയുന്ന പുഞ്ചിരികളിൽ പോലും വഞ്ചന മനസ്സിലാക്കി പോരാട്ടത്തിന്റെ പോർമുഖത്ത് ഒരു തീപ്പന്തമായി മുതുകത്ത് മുറിവേൽക്കാതെ ധീരതയുടെ നാനാർത്ഥങ്ങളായി പതിനായിരങ്ങളിലേക്കും പതിനായിരങ്ങളുടെ ഹൃദയങ്ങളിലേക്കും ചേക്കേറിയ ഏറനാട് ജലോത്സവത്തിന്റെ കളിക്കൂട്ടിലെ വമ്പൻ സ്രാവുകൾ നീന്തിക്കളിക്കുന്ന വാശിയേറിയ പോരാട്ടമുഖത്ത് ചാലിയാറിന്റെ ഇരുകരകളെയും ത്രസിപ്പിച്ചുകൊണ്ട് ആയിരക്കണക്കിന് ജലോത്സവ പ്രേമികളുടെ നെഞ്ചിടിപ്പുകളെ അതിദ്രുത താളത്തിലാക്കി ആവേശത്തിന്റെയും ആഘോഷത്തിന്റെയും കഥകൾ പറഞ്ഞുകൊണ്ട് ഏറനാട് ജലോത്സവത്തിന്റെ കനക കിരീടത്തിനപ്പുറം മറ്റൊരു ചിന്തയില്ലാതെ ആവേശ തിരമാലയിൽ ആടിയുലഞ്ഞാർത്തുല്ലസിച്ച് മുന്നോട്ട് കുതിക്കുമ്പോൾ മത്സര ട്രാക്കിൽ കടന്നാൽ പിന്നെ പിടിച്ചു കെട്ടാൻ കഴിയാത്ത ചാലിയാറിന്റെ ഉസൈൻ ബോൾട്ട് എന്നറിയപ്പെടുന്ന KC അലിമാന്റെ പടയാളികൾ A1 steel Areekode Edavannappara sponsor ചെയ്ത മൈത്രി വെട്ടുപാറ A team, Rovers Kallingal, VYCC Vavoor, vitamin HBR sponsor ചെയ്ത VYC.